ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണത്തിലാണ് സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയത്. ഭൂമി കൈമാറ്റത്തിലൂടെ മുഖ്യമന്ത്രിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്ക് നേട്ടമുണ്ടായി എന്നാണ് ആരോപണം. സാമൂഹ്യ പ്രവർത്തകനാണ് മുഖ്യമന്ത്രിക്കെതിരെ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ നടപടിക്ക് അനുമതി നൽകിയത്. ഈ വിവരം അറിയിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നേരത്തെ സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. നേരത്തെ ഈ വിഷയത്തിൽ ഗവർണർ മുഖ്യമന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ മറുപടി നൽകണമെന്നും പ്രോസിക്യൂട്ട് ചെയ്യാതിരിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ അറിയിക്കാനും ഗവർണർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഗവർണർക്കെതിരെ മന്ത്രിസഭ പ്രമേയം പാസാക്കിയിരുന്നു. പ്രോസിക്യൂഷൻ അനുമതി നൽകരുതെന്നും ആവശ്യപ്പെട്ടു. കാരണം കാണിക്കൽ നോട്ടീസ് പിൻവലിക്കണമെന്നും ഭരണഘടനാപരമായ സ്ഥാനം ദുരുപയോഗം ചെയ്യരുതെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. പ്രദീപ് കുമാർ, ടി ജെ എബ്രഹാം, സ്നേഹമയി കൃഷ്ണ എന്നിവരാണ് സിദ്ധരാമയ്യക്കെതിരെ പരാതികൾ നൽകിയത്. ഈ അഴിമതിയിലൂടെ സംസ്ഥാനത്തിന് വലിയ ധനനഷ്ടമുണ്ടായെന്നാണ് ടി ജെ എബ്രഹാം ആരോപിക്കുന്നത്. ലോകായുക്ത പോലീസിലാണ് പരാതി നൽകിയത്. മൈസൂരുവിലെ പതിനാല് വ്യത്യസ്ത ഇടങ്ങളിൽ അനുമതി നൽകിയതിലൂടെ നാൽപ്പത്തി അഞ്ച് കോടി നഷ്ടം സംസ്ഥാനത്തിനുണ്ടായെന്നും എബ്രഹാം പറയുന്നു. പരാതിയിൽ സിദ്ധരാമയ്യയുടെ ഭാര്യ, മകൻ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരുകളിലും പരാതിയുണ്ട്.